ബോസ്കോ പുത്തൂർ പിതാവ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെ വഞ്ചിച്ച് എറണാകുളത്തെ വിമത വൈദികർക്കും AMT ഗുണ്ടകൾക്കും കുടപിടിക്കുന്ന അതിരൂപതയിലെ അവസാനത്തെ അഡ്മിനിസ്ട്രേറ്ററായി മാറണം. ഇത്തരത്തിൽ ഇനിയൊരു അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എറണാകുളം അതിരൂപതയിൽ ഉണ്ടാകാൻ പാടില്ല. നിരവധി വസ്തുതകൾ ചൂണ്ടിക്കാണിക്കാൻ ഉണ്ടായിരുന്നിട്ടും ഈ സമയം വരെ ഞങ്ങളാരും പ്രതികരിച്ചില്ല. മാർപ്പാപ്പയുടെ വീഡിയോ സന്ദേശവുമായി ബന്ധപ്പെട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എന്തെങ്കിലും നന്മ ഉണ്ടാകുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇത്തരത്തിലുള്ള അഡ്മിനിസ്ട്രേറ്റർമാരിലൂടെ യാതൊരുവിധ നന്മയും ഉണ്ടാകില്ല എന്ന് ഉറച്ച വിശ്വാസത്തോടെ വീണ്ടും പറയുന്നു. ബോസ്കോ പുത്തൂർ പിതാവ് അദ്ദേഹം സ്വയമേ രാജിവെച്ച് പുറത്തു പോകണം. ഒരു വിമത വൈദികർക്കും പൈശാചിക സ്വാധീനങ്ങൾക്കും കുടപിടിക്കാത്ത മറ്റൊരു നട്ടെല്ലുള്ള അഡ്മിനിസ്ട്രേറ്റർക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ കസേര ഒഴിഞ്ഞു കൊടുക്കണമെന്ന് ആവശ്യപ്പെടുന്നു. തന്റെ തന്നെ കൈപ്പടയിൽ ഒപ്പിട്ട സർക്കുലറിൽ ബസിലിക്ക തുറക്കണമെന്ന് ആവശ്യപ്പെടുകയും താൻ തന്നെ ബലിയർപ്പിക്കേണ്ട പള്ളിയിൽ അന്ന് ബലിയർപ്പിക്കാതെ ഒളിച്ചോടുകയും ചെയ്ത ബോസ്കോ പുത്തൂർ പിതാവ് ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല. ഡിസംബർ 21-ാം തീയതി പുറത്തിറങ്ങിയ ഒപ്പിട്ട സർക്കുലർ വാസിൽ പിതാവ് റോമിലേക്ക് തിരിച്ചു പോകുന്നത് വരെ 2 ദിവസങ്ങൾ വിമത വൈദികർക്ക് വേണ്ടി പൂഴ്ത്തിവെച്ച ബോസ്കോ പുത്തൂർ പിതാവ് ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല. എന്താണ് ഇവിടെ ബോസ്കോ പുത്തൂർ പിതാവ് കാണിച്ച സർക്കുലറിലെ ഗുരുതരമായ ക്രമക്കേട്? മാർപ്പാപ്പ ആവശ്യപ്പെട്ടതിൻ പ്രകാരം ഡിസംബർ 25ഓടെ എല്ലാ ദേവാലയങ്ങളിലും സഭയുടെ പരിശുദ്ധമായ കുർബാന ആരംഭിക്കണമെന്ന് പറഞ്ഞില്ല. സഭയുടെ പരിശുദ്ധമായ കുർബാനയല്ലാതെ ജനാഭിമുഖ കുർബാനയാണ് തുടരുന്നത് എങ്കിൽ മാർപ്പാപ്പ പറഞ്ഞതുപോലെ സഭയ്ക്ക് പുറത്തു പോകേണ്ടി വരുമെന്ന് വ്യക്തമായി പറഞ്ഞില്ല. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി തന്നെയായിരുന്നുവെന്ന് ബോസ്കോ പുത്തൂർ പിതാവ് വ്യക്തമാക്കണം. അദ്ദേഹം അഡ്മിനിസ്ട്രേറ്ററായി ചാർജ് എടുത്ത അന്ന് മുതൽ സഭയിലെ വിശ്വാസികൾക്ക് വേണ്ടി ഒരു ചുവട് വയ്പ് പോലും എടുക്കാനാകാതെ വിമത വൈദികർക്ക് വേണ്ടിയും AMT ഗുണ്ടകൾക്ക് വേണ്ടിയും മാത്രം ഒത്താശകൾ ചെയ്ത് അവരുടെ അജണ്ടകൾ മാത്രം നടപ്പിലാക്കുവാൻ താളം ചവിട്ടുന്ന ബോസ്കോ പുത്തൂർ പിതാവ് അഡ്മിനിസ്ട്രേറ്റർ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല. ബോസ്കോ പുത്തൂർ പിതാവ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അഡ്മിനിസ്ട്രേറ്റർ, അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന പദവിയാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. മാർപ്പാപ്പയുടെ അഡ്മിനിസ്ട്രേറ്റർ, അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ നിയോഗിച്ചത് മാർപ്പാപ്പ. മാർപ്പാപ്പയുടെ സന്ദേശത്തെ വളച്ചൊടിക്കുകയും തെറ്റിദ്ധാരണകൾ പടർത്തുകയും ചെയ്ത വ്യക്തികളെ സംരക്ഷിക്കുകയും വിശ്വാസികളുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിനുള്ള വ്യക്തമായ നിർദ്ദേശങ്ങളോടെ സർക്കുലറുകൾ ഇറക്കുന്നതിന് പകരം വിമതരായ സകല ആളുകളെയും പിന്തുണയ്ക്കുന്ന രീതിയിലുള്ള, അവരെ മാത്രം പ്രീണിപ്പെടുത്തുന്ന സർക്കുലറുകൾ ഇറക്കിയ വിശ്വാസികളെ വഞ്ചിച്ച എന്ന് തന്നെ പറയേണ്ടി വരും. വിശ്വാസികളെയും സീറോ മലബാർ സഭയെയും കത്തോലിക്ക സഭയെയും മാർപ്പാപ്പയെ വരെ അവഗണിച്ച, ധിക്കരിച്ച ബോസ്കോ പുത്തൂർ പിതാവ് ഒരു നിമിഷം പോലും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല. വിത്ത് ഇമ്മീഡിയറ്റ് അദ്ദേഹം ആ കസേരയിൽ നിന്ന് സ്വമേധയാ ഇറങ്ങിപ്പോകണം. കാതു കുത്തിയവൻ പോയാൽ കടുക്കനിട്ടവൻ വരുമെന്നൊരു ചൊല്ലുണ്ട്. പക്ഷേ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് സ്ഥാനത്യാഗം ചെയ്ത ആ പദവിയിലേക്ക് കടുക്കനിട്ടവൻ വരുമെന്ന് എറണാകുളത്തെ വിശ്വാസികൾ കരുതി. പക്ഷേ കടുക്കനിട്ടവന് പകരം കള്ളന് കഞ്ഞിവച്ചവനാണ് വരുന്നതെന്ന് ഒരാൾ പോലും കരുതിയില്ല. സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളെ വഞ്ചിക്കുവാൻ ഏത് വിമത വൈദികർ വന്നാലും ഏതൊക്കെ പിതാക്കന്മാര് അതിന് കൂടെ പിടിച്ചാലും MTNS വ്യക്തമായി പ്രതികരിച്ചിരിക്കും. അവർ ആ സ്ഥാനത്ത് തുടരാൻ യോഗ്യരല്ല, ഇമ്മീഡിയറ്റ് രാജിവെക്കണം. പകരം വിശ്വാസികളെ വഞ്ചിക്കാത്ത നട്ടെല്ലുള്ള ഊർജസ്വലരായ കർത്താവിന്റെ മുഖത്തു മാത്രം നോക്കി ജീവിക്കുന്ന കാര്യങ്ങൾ നടത്താൻ കാര്യപ്രാപ്തിയുള്ള മെത്രാന്മാർക്ക് അവസരം കൊടുക്കണമെങ്കിൽ അദ്ദേഹം ഒരു നിമിഷം ആ കസേരയിൽ ഉണ്ടാകാൻ പാടില്ല. അദ്ദേഹം പുറത്തു പോയേ പറ്റൂ. ക്രിസ്തുവിന്റെ സഭയെ തകർക്കുന്ന പൈശാചിക പ്രവൃത്തികളുമായി അനുനയപ്പെടുന്ന ഇത്തരത്തിലുള്ള ആളുകളുമായി, വിമത വൈദികരുമായി സമരസ സമവാക്യങ്ങൾ രൂപപ്പെടുത്തുന്ന വിമത വൈദികരോ സഭയിലെ പിതാക്കന്മാരോ ആരുമാകട്ടെ, നിങ്ങൾ ആരും ക്രിസ്തുവിന്റെ പുരോഹിതരായിരിക്കുവാൻ യോഗ്യരല്ല. കാരണം കർത്താവായ ക്രിസ്തു പിശാചുമായോ അവന്റെ യാതൊരു തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായോ യാതൊരുവിധ സമവാക്യങ്ങൾക്കും സന്ധിച്ചേരലുകൾക്കും ഇടം കൊടുത്തിട്ടില്ല, നിന്നു കൊടുത്തിട്ടില്ല. സാത്താനെ ദൂരെ പോവുക എന്നാണ് ക്രിസ്തു പറഞ്ഞത്. എറണാകുളം അങ്കമാലി അതിരൂപതയെ കടന്നു പിടിച്ചിരിക്കുന്ന വൈദികരിൽ നിന്ന് സാത്താനെ പുറത്താക്കാൻ സമയമായിരിക്കുന്നു. പള്ളികളിൽ നിന്ന് സാത്താനെ പുറത്താക്കാൻ സമയമായിരിക്കുന്നു. അത്തരത്തിൽ ഒരു അഡ്മിനിസ്ട്രേറ്റർ എറണാകുളത്ത് എത്രയും വേഗം എത്തിപ്പെടേണ്ടിയിരിക്കുന്നു. പ്രതീക്ഷകളോടെ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.